അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ഇതാ ഞാൻ നിന്റെ നിന്റെ സൃഷ്ടാവാണ്, നിന്റെ ഭർത്താവ്, സൈന്യങ്ങളുടെ കർത്താവെന്നാണ് അവിടുത്തെ നാമം. ഒയ്യോ, സൈന്യങ്ങളുടെ കർത്താവ്, ഗോഡ് ഓഫ് ആർമീസ്, സകല സൈന്യങ്ങളുടെയും സൈന്യാധിപനാണ് എൻ്റെ ഭർത്താവ്. എങ്ങനെയുണ്ട്? കയറിയ നീ വിവരമറിയും, കളത്തിൽ കയറിയ നീ വിവരമറിയും, ഈ അതിർത്തിക്കകത്ത് കയറിയ നീ വിവരമറിയും.
ആമേൻ.
ആ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏ തന്നെ ഉണ്ടോ മക്കളെ? ഉണ്ടെങ്കിൽ ഒച്ചത്തിൽ ഹല്ലേലൂയ വിളിക്ക.
യേശുവേ.
അത്രേ ഉള്ളൂ. ഒരു സങ്കടത്തിനും എന്നെ തകർക്കാൻ പറ്റത്തില്ല, ഒരു രോഗത്തിനും എന്നെ തകർക്കാൻ പറ്റത്തില്ല, ഒരു പ്രതിസന്ധിക്കും എന്നെ തകർക്കാൻ പറ്റത്തില്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞാൻ ഉണർന്നെഴുന്നേൽക്കും, ഞാൻ ഉയർത്തെഴുന്നേൽക്കും, ഞാൻ ചിറകടിച്ചുയരും.
യേശുവേ. ഹല്ലേലൂയ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
Greek പുരാണത്തിലൊക്കെ ഉണ്ടെന്നാ പറയണേ. പുരാണമല്ലേ, കഥയാ. ഫീനിക്സ് പക്ഷി ഇതൊക്കെ കേട്ടിട്ടില്ലേ? തീക്കകത്ത് വീണ് ഇങ്ങനെ ചിറക് കത്തി ചാമ്പലായി ഉരുകിത്തീരുമ്പം അതിനകത്ത് കുഞ്ഞ് ഫീനിക്സ് പക്ഷികൾ പറന്നുയരും. പിടികിട്ടിയില്ലല്ലേ?
യേശുവേ.
സാധനമെല്ലാം പിടികിട്ടണമെന്നില്ല, എല്ലാം ഒന്നും പിടികിട്ടേണ്ട കാര്യമൊന്നുമില്ല.
ആമേൻ.
ചിറകടിച്ചുയരുന്ന ഒരു പുതുജീവിതം എനിക്കുണ്ടെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുക.
ഹല്ലേലൂയ.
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 അങ്ങനെ ഹല്ലേലൂയ പറഞ്ഞ് സ്വീകരിച്ചാൽ കിട്ടത്തില്ല കേട്ടോ. കഥ കേട്ടുകൊണ്ടിരുന്ന കഥയായിട്ട് മാറും. ഹല്ലേലൂയ പറഞ്ഞ് സ്വീകരിച്ചാൽ അത് അഭിഷേകമായിട്ട് മാറും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇസ്രായേലിന്റെ പരിശുദ്ധനാണ്. നോക്ക്, ഇസ്രായേലിന്റെ ദൈവമാണ് എൻ്റെ ഭർത്താവ്, ഇസ്രായേലിന്റെ ദൈവമാണ് എൻ്റെ കർത്താവ്.
യേശുവേ. ആമേൻ.
തീർന്നില്ലേ? Hallelujah, hallelujah.
hallelujah. Hallelujah.
സകല ദൈവത്തിന്റെ അടപ്പൂരി അവിടെ. പ്രശ്നം തീർന്നു, തീർന്നു. അവന് ബലമില്ല. ഇസ്രായേലിന്റെ അന്ന് അടിമത്തത്തിൽ, ഈജിപ്തിന്റെ അടിമത്തത്തിൽ കഴിഞ്ഞ ജനത്തെ വിമോചിപ്പിച്ച ഇസ്രായേലിന്റെ പടനായകൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബലത്തോടെ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏത് യുദ്ധവും ജയിക്കാൻ കരുത്തുള്ളവൻ എൻ്റെ കർത്താവ്.
യേശുവേ.
ഏത് പടയോട്ടവും നയിക്കാൻ കരുത്തുള്ളവൻ എൻ്റെ കർത്താവ്.
ദൈവമേ.
അപ്പൊ മക്കളെ, നമ്മളൊക്കെ കുഞ്ഞു പിള്ളേർ ഈശോ സുവിശേഷത്തിൽ പറഞ്ഞ ഉപമ പോലെയാ. തെരുവിലിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന കൈകൊട്ടി കളിക്കുന്ന പിള്ളേരെ പോലെയാ നമ്മളിന്നും. വലിയ കരിസ്മാറ്റിക് ധ്യാനമൊക്കെ കൂടി നടക്കുന്നവനാ, വലിയ ധ്യാനഗുരുവൊക്കെയാ. ഇന്നും ഇത്രയൊക്കെ ഉള്ളന്നേ. വഴിയിൽ നിന്ന് കളിക്കുന്ന, തെരുവിലിരുന്ന് കളിക്കുന്ന കൊച്ചുങ്ങളെ പോലെയാന്നൊക്കെ കർത്താവ് പറഞ്ഞ് ജീവിക്കാൻ പഠിക്കും മക്കളെ. തെരുവിലെ കളിയൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ടെ ജീവിതത്തെ സ്വർഗത്തെ നോക്കി ജീവിക്കാൻ പഠിക്കണം നമ്മൾ. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഇസ്രായേലിൻ്റെ പരിശുദ്ധനാണ് നിന്റെ വിമോചകൻ. ഭൂമി മുഴുവൻ്റെയും ദൈവമെന്നാണ് അവിടുത്തെ പേര് കേട്ടോ.
ദൈവമേ.
എൻ്റെ അപ്പൻ്റെ പേരറിയാവോ? എൻ്റെ അപ്പൻ്റെ പേരറിയാവോ? ഭൂമി മുഴുവൻ്റെയും ദൈവം. ഞാൻ പ്രസംഗം നിർത്താം, നമുക്ക് എഴുന്നേറ്റ് പാട്ട് പാടി പ്രാർത്ഥിച്ച് പോകാം.
യേശുവേ.
നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങളെല്ലാം തളർന്നു കുത്തിയിരിക്കുക.
ദൈവമേ.
അവൾ ഈ വചനമൊക്കെ പറഞ്ഞ പിശാച് വാലും ചുരുട്ടിക്കൊണ്ട് ഓടും, പിശാച് വാലും ചുരുട്ടിക്കൊണ്ടോടും.
യേശുവേ.
പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ എന്നാ പറയുക, പുറം നിങ്ങളുടെ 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 അതിർത്തിക്കുള്ളിൽ അവൻ കയറത്തില്ല.
യേശുവേ.
എടാ പിശാചേ, ഇസ്രായേലിന്റെ ദൈവമെന്നാടാ എൻ്റെ അപ്പന്റെ പേര്.
ദൈവമേ.
എന്തൊരു കരുത്താ മക്കളെ, എന്തൊരു സ്വാതന്ത്ര്യമാണ്, എന്തൊരു ബലമാണ്, എന്തൊരു അഭിമാനമാണ് നമുക്ക്.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
കഴിഞ്ഞ ദിവസം ഒരു സ്വർണ്ണക്കടക്കാരൻ എന്നെ അടുക്ക് വന്നു. സ്വർണ്ണക്കടക്കാരൻ എന്നോട് ചോദിച്ചു, ഞായറാഴ്ച കട തുറക്കാവോ എന്ന് ചോദിച്ചു. നാട്ടിലെ മുഴുവൻ സ്വർണ്ണക്കടക്കാരും കട തുറന്നുകൊണ്ടിരിക്കുക, എൻ്റെ ബിസിനസ് പോകും. ഞാൻ ചോദിച്ചു, ചേട്ടാ, ചേട്ടൻ ഇപ്പം കട ഇടയ്ക്ക്, ചേട്ടൻ കട തുറക്കാതിരുന്നിട്ട് ചേട്ടൻ എന്തെങ്കിലും നഷ്ടം വന്നോ ചേട്ടാ? ചേട്ടനൊന്ന് ചിരിച്ചു. രണ്ടാമത്തെ ചോദ്യം ഞാൻ അടുത്തത് ചോദിച്ചു, ചേട്ടാ ബാലൻസ് ഷീറ്റിൽ കണക്ക് സംഖ്യ കൂടി നിൽക്കുകയല്ലേ ചേട്ടാ, കുറവൊന്നും വന്നിട്ടില്ലല്ലോ ചേട്ടാ?
യേശുവേ. ദൈവമേ.
ചേട്ടൻ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, അതേ അച്ചോ, കുറവൊന്നും വന്നിട്ടില്ല. ചേട്ടൻ മത്സരിക്കാനൊന്നും പോണ്ട ചേട്ടാ, ചേട്ടൻ മത്സരിക്കണ്ട. ചേട്ടൻ ഞാൻ ചോദിച്ചു, ചേട്ടൻ ഇത്രയും നാളും പിന്നെ കടയടച്ചിട്ട് എന്തിനാ? അമ്മ സമ്മതിക്കത്തില്ല. അമ്മയ്ക്ക് ജ്ഞാനമുണ്ട് മക്കളെ.
യേശുവേ.
വയസ്സായിരിക്കുന്ന ഭാവം പിടിച്ച കൊന്തയല്ലെന്ന് അമ്മയ്ക്ക് ജ്ഞാനമുണ്ട്. നല്ല മോനായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവൻ കട തുറന്നില്ല. ഒരു സംശയം, ഇനി അച്ഛൻ്റെ അടുത്ത് ചെന്ന് എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനൊരു പെർമിഷൻ തന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ നരകത്തിൽ പൊക്കോളൂല്ലോ, അച്ഛൻ നരകത്തിൽ പൊക്കോളൂല്ലോ. അച്ഛൻ സ്വർണ്ണക്കട തുറന്നെന്നുള്ളാൻ പറഞ്ഞെന്ന് അച്ഛൻ പറഞ്ഞ പിന്നെ നിങ്ങളുടെ അതാണ് ഈ ഒരു ഒരു പ്രശ്നമേ. അച്ഛന്മാരെ അനുവാദം തന്നാൽ പിന്നെ ഉത്തരവാദിത്തം മുഴുവൻ അച്ഛൻ്റെ തോളില്ല, അച്ഛൻ നരകത്തിൽ പൊക്കോളൂല്ലോ. ഞാനാരാ മോൻ? ഞാൻ പറഞ്ഞ പൊന്നിയേട്ടാ, കയ്യിലിരിക്കട്ടെ, കളി കയ്യിലിരിക്കട്ടെ, നരകത്തിൽ പോവാണ് ചേട്ടനും ചേട്ടത്തും കൂടെ പോകാൻ തുടങ്ങി കടയോ പള്ളിക്കൂടോ എന്നാ വേണമെങ്കിലും തുറന്നു വെച്ചോളാൻ പറഞ്ഞു.
യേശുവേ.
ഹാലേലുയ്യ.
ഹല്ലേലൂയ.
പാവത്താൻ അവിടെ എങ്ങാനും ഇന്ന് കേൾക്കുന്നുണ്ട്, എന്നോട് ക്ഷമിച്ചേക്കണേ. ഹാലേലുയ്യ, ഹാലേലുയ്യ.
ഹല്ലേലൂയ.
അല്ല മക്കളെ, ദൈവം യുദ്ധം ചെയ്യട്ടെ, ദൈവം ബിസിനസ് നടത്തട്ടെ, ദൈവം പഠിക്കട്ടെ, ദൈവം പഠിപ്പിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നിനക്ക് തിരികത്തിച്ച് വെക്കാനുള്ള കൽരൂപത്തിന്റെ പേരല്ല ദൈവം. നിനക്ക് തിരികത്തിച്ച് വെക്കാനുള്ള മൺപ്രതിമയുടെ പേരല്ല ദൈവം. നിനക്കൊരാശ്വാസത്തിന് പോയി തൊടാനുള്ള തടിപ്രതിമയുടെ പേരല്ല ദൈവം. Is very well interact. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉണ്ട് മക്കളെ ഈ ബന്ധത്തിൽ. ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഭൂമിയുടെ മുഴുവൻ്റെയും ദൈവമെന്ന് അവിടുന്ന് വിളിക്കപ്പെടുന്നു. നോക്കി, എന്തൊരു നമ്മുടെ വിശ്വസിക്കുന്നത് എവിടെയാന്ന് ഓർത്തോണം മക്കളെ. ഞാൻ ആയിരം വട്ടം കർത്താവിന് നന്ദി പറയാറുണ്ട് മക്കളെ, ഒരു ക്രിസ്ത്യാനിയായതിൻ്റെ പേരിൽ. ഞാൻ പതിനായിരം വട്ടം ദൈവത്തിന് നന്ദി പറയാറുണ്ട് ഒരു പുരോഹിതനായി തീർന്നതിന്. ഹല്ലേലൂയ. അതോട് പറയുക, ഒരു ഭാരവും ഇല്ല, ഒരു ഭാരവും ഇല്ല. നിങ്ങളുടെ സങ്കടങ്ങളും വേദനകളൊക്കെ എൻ്റെ ഭാരം. Hallelujah, hallelujah, hallelujah. പരിത്യക്തയായ യൗവനത്തിൽ തന്നെ ഉപേക്ഷിക്കപ്പെട്ട ഭാര്യയെപ്പോലെ സംതൃപ്ത ഹൃദയയായ നിന്നെ നമ്മൾ വ്യാഖ്യാനിച്ച പരിത്യക്ത ഉപേക്ഷിച്ചു, ഭർത്താവ് ഉപേക്ഷിച്ചൊരു പെണ്ണിനെ പറ്റി ചിന്തിച്ച്. ഞായറാഴ്ചകളിൽ ഞാൻ കാണാറുണ്ട് മക്കളെ, ചൊവ്വാഴ്ചകളിൽ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നിരിക്കാറുണ്ട്. ഭർത്താവ് ഉപേക്ഷിച്ച് പോയച്ചോ, അയാൾ വേറൊരുത്തരുടെ കൂടെയാണ്. നമ്മുടെ കർത്താവ് വേറൊരുത്തരുടെ കൂടെ പോയി താമസിക്കത്തൊന്നുമില്ല. മക്കളെ നോക്കി, പരിത്യക്തയായ ഭാര്യ എന്നൊക്കെ പറഞ്ഞ ബ്രെയിൻ ട്യൂമറും കൂടിയാണ് പെണ്ണിനെങ്കിൽ എന്ത് ചെയ്യും? Hallelujah, hallelujah. കർത്താവ് പറയാ, പരിത്യക്തയായ യൗവനത്തിൽ തന്നെ ഉപേക്ഷിക്കപ്പെട്ട, കല്യാണം കഴിഞ്ഞ് രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ കെട്ടിയോന് ടച്ച് പോയി. സോ സിമ്പിൾ നോ. ഒരു വ്യക്തിയുടെ ചങ്കില കുത്തിയിറക്കിയേക്കുന്നത്. അത്രയ്ക്കും ദുഃഖിതയായിരിക്കുന്നൊരു പെൺകുട്ടി, കർത്താ അവനെ കർത്താവ് തിരിച്ചു വിളിക്കുക. കർത്താവ് തിരിച്ചു വിളിക്കുന്ന, കർത്താവ് തിരിച്ചു വിളിക്കുന്നു എന്ന് നിന്റെ ദൈവം അരുളി ചെയ്യുന്നു. ഹല്ലേലൂയ. കല്യാണം നടക്കാൻ പോ, നീ വിഷമിക്കൊന്നും വേണ്ട, നിന്റെ കല്യാണം നടക്കാൻ പോവാ. Hallelujah, hallelujah. നിമിഷ നേരത്തേക്ക് നിന്നെ ഞാൻ ഉപേക്ഷിച്ചു. ആത്മീയ ജീവിതത്തിന് പിടികിട്ടാത്തൊരു രഹസ്യമായത്. Absence of God, dark night of the soul. ആത്മാവിലിങ്ങനെ അന്ധകാരം. നമ്മുടെ കൽക്കട്ടയിലെ വിശുദ്ധ മദർ തെരേസയൊക്കെ പറയുന്നില്ലേ, കുർബാനയെ ക്രിസ്തുവുണ്ടോ എന്ന് എനിക്ക് സംശയമായിരുന്നു, എന്നിട്ടും ഞാൻ കുർബാനയുടെ മുമ്പിലിരുന്ന് ക്രിസ്തുവിനെ ആരാധിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസമല്ല, ഒരാഴ്ചയല്ല, ഒരു മാസമല്ല, ഒരു വർഷം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ മക്കൾ, നിൽക്കുമോ നിങ്ങൾ? നിങ്ങൾ നിൽക്കുമോ? ഞാൻ നിൽക്കുമോ? എന്തിനാ നിങ്ങളോട് ചോദിക്കുന്നത്? കുർബാന ചൊല്ലിയിട്ട് എനിക്കൊന്നും തോന്നുന്നില്ലെങ്കിൽ ഞാൻ കുർബാന ചൊല്ലുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
പാഴ്പ്പണിക്ക് അച്ഛൻ പോകത്തില്ല മക്കളെ, പാഴ്പ്പണിക്ക് ഞാൻ പോകത്തില്ല. ഈ കുർബാനയിൽ ഒരു അത്ഭുത ശക്തിയുണ്ട്, ഒരു അത്ഭുത. മറ്റേ സ്വർണ്ണച്ചേട്ടൻ്റെ കഥ പറഞ്ഞില്ലേ? സ്വർണ്ണച്ചേട്ടൻ പറയുക, ഞായറാഴ്ച ദിവസം രണ്ട് കുർബാനയെങ്കിലും ഞാൻ പങ്കെടുക്കും. ചേട്ടൻ പാട്ടുകാരനല്ലേ, പള്ളിയിലെ പാട്ടുകാരനല്ലേ ചേട്ടൻ. ചേട്ടൻ വായിക്കാൻ വേണ്ടി പോകുന്നതല്ല രണ്ട് കുർബാനയ്ക്ക്. ചേട്ടൻ വീണ്ടും പറഞ്ഞു, അച്ചോ എൻ്റെ അപ്പനും അങ്ങനെയായിരുന്നു. അപ്പനായിട്ട് തുടങ്ങിയ സ്വർണ്ണ ബിസിനസ്സാണ്. മൂന്നോ നാലോ ഭയങ്കര സ്ഥാപനങ്ങളിൽ എത്തിയിരിക്കുക ഇപ്പം ബിസിനസ്. അപ്പൻ പഠിപ്പിച്ചൊരു ശീലമാണ് രണ്ട് കുർബാന. പിന്നെ ഒരു മണിക്കൂർ ആരാധനയ്ക്ക് പോയിരിക്കും. പിന്നെ അച്ഛനെ പോലുള്ള അച്ഛന്മാരൊക്കെ പറയുന്ന കുറച്ച് പ്രസംഗങ്ങളുണ്ടല്ലോ, അതൊക്കെ കേട്ടിരിക്കും. ഞായറാഴ്ച വേറെ പണിയൊന്നുമില്ല അച്ഛോ, വേറെ എങ്ങും ഞാൻ പോയില്ല. പള്ളിയിൽ പോകും, പള്ളിയിൽ പോയി മൂന്നാലഞ്ച് മണിക്കൂർ പള്ളിയിരിക്കും. ബാക്കി സമയം മുഴുവൻ ഞാൻ പ്രാർത്ഥിക്കും. നമ്മളെ എങ്ങാണ്ട് ഒരു ഒരു തീക്കനൽ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ആ മനുഷ്യനങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു തീക്കനൽ തോന്നുന്നുണ്ടോ നിങ്ങളെ? Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
നിമിഷ നേരത്തേക്ക് ഉറപ്പിച്ചോ, നിന്നെ ദൈവം കൈവിട്ടെന്നെങ്ങാൻ തോന്നിയത് ഈ വചനം. നിമിഷ നേരം, fraction of a second, fraction of a second, ഒരു ഫ്രിക്ഷൻ്റെ സമയം മാത്രം അല്ലേ? ഒരു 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 പൊടി നിമിഷ നേരത്തേക്ക് അവന് വിട്ടുപോകാൻ പറ്റില്ലെന്ന്, അവന് വിട്ടുപോകാൻ പറ്റില്ല. നിമിഷ നേരത്തേക്ക് നിന്നെ ഞാൻ ഉപേക്ഷിച്ചു. മഹാകരുണയോടെ, മഹാകരുണ, an extensive mercy, a vast mercy. ഒരു സെക്കൻഡിന്റെ പരിഹാരം ദൈവം ചെയ്യുന്ന അങ്ങനെയാ മക്കളെ.
ദൈവമേ, ദൈവമേ.
അച്ഛൻ പറഞ്ഞിട്ടില്ലേ, ശുശ്രൂഷ ചെയ്യുന്ന മക്കൾക്കും തമ്പുരാന്റെ പുറകെ നടന്നിട്ട് ചെറിയ തള്ളോ ഉന്തോ കിട്ടുന്ന മക്കളെയും കർത്താവ് പിന്നീട് വിട്ടുപിരിയാൻ പറ്റാത്ത രീതിയിൽ, അയച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ അവിടുന്ന് നിന്നെ വാരിപ്പുണരുക. ദൈവമക്കളെ എഴുന്നേറ്റ് ഇരുകരങ്ങളും വന്ന് ഉയർത്തിപ്പിടിച്ച്, ഇതാ നമ്മളെ ഉപേക്ഷിക്കാത്തൊരു ദൈവം, വാരിപ്പുണരുന്നൊരു ദൈവം, മഹാകാരുണ്യത്തോടെ നമ്മളെ സ്വന്തമാക്കുന്നൊരു ദൈവം. ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.